നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു pattu pavada stitching ആണ്. ഒരു 13 വയസ്സായ ഒരു കുട്ടിക്ക് പട്ടുപാവാട സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകണം. നമ്മളതിന് വേണ്ടി ഒരു പട്ടുപാവാടയുടെ സെറ്റാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം കേട്ടോ. പാവാട നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. കര വരുന്ന ഭാഗം അടിഭാഗമായിട്ട് എടുക്കുക, അത് അരഭാഗമായിട്ട് എടുക്കുക കേട്ടോ. പാവാടയുടെ ഇറക്കം വരുന്നത് ആകെ 39 ഇഞ്ചാണ് കേട്ടോ. ആകെ പാവാടയുടെ ഇറക്കം വരുന്നത് 39 ഇഞ്ചാണ്. അപ്പോൾ 37.5 ഇഞ്ച് പാവാട മാത്രം, പട്ട 1.5 ഇഞ്ചും. അപ്പോൾ 37.5 ഇഞ്ച് പാവാട എടുക്കുമ്പോൾ 37.5 പ്ലസ് അര ഇഞ്ച് തയ്യൽ തുമ്പും വിട്ടിട്ട് 38 ഇഞ്ച് നമുക്കിതിൽ നിന്ന് വെട്ടിയെടുക്കാം കേട്ടോ. 38 ഇഞ്ച് അളന്നിട്ട് വെട്ടിയെടുക്കാം. ഇനി 1.5 ഭാഗം പട്ടയാണ് വരുന്നത്, 1.5 ഇഞ്ച്. അപ്പോൾ 1.5 ഇഞ്ച് പ്ലസ് 1.5 ഇഞ്ച് 3 ഇഞ്ച് പട്ടയ്ക്കും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത് വെട്ടുമ്പോൾ സൂക്ഷിക്കുക. 1.5 ഇഞ്ച് 1.5 ഇഞ്ച് പ്ലസ് 3 ഇഞ്ച് പട്ടയ്ക്കും പാവാടയുടെ ഇറക്കം ആകെ വരുന്നത് 39 ഇഞ്ച് ആണെങ്കിൽ 37.5 പ്ലസ് അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ 38 ഇഞ്ച് വേണം കേട്ടോ. നമ്മളിങ്ങനെ ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 38 ഇഞ്ച് അളന്നിട്ട് അത് വെട്ടിയെടുക്കാം കേട്ടോ. പാവാടയുടെ നമ്മൾ വെട്ടിയെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പട്ട വെട്ടിയെടുക്കണം. പട്ട വരുന്നത് അരവണ്ണം വരുന്നത് 26 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ 26 ഇഞ്ച് വരുമ്പോൾ 27 ഇഞ്ച് നമുക്ക് വേണം, അത്രയും വെട്ടിയെടുക്കണം കേട്ടോ. തയ്യൽ തുമ്പും കൂടെ 27 ഇഞ്ച്, 26 ഇഞ്ച് ആണെങ്കിൽ 27 ഇഞ്ച് അരവണ്ണവും 1.5 ഇഞ്ച് പ്ലസ് 1.5 ഇഞ്ച് 3 ഇഞ്ച് നീട്ടം കൂടെ നമുക്ക് വെട്ടിയെടുക്കാം കേട്ടോ. 27, 27.5 ഇഞ്ച് നമ്മൾ അളന്നിട്ട് ആദ്യം ഒന്ന് മാർക്കിട്ട് വയ്ക്കാം കേട്ടോ. എത്രയാണ് വരുന്നത് നമുക്കൊന്ന് മാർക്കിട്ട് കൊടുക്കാം. ഒന്ന് മടക്കിയിട്ട് നമുക്ക് വെട്ടിയെടുക്കാം കേട്ടോ. ഇനി പട്ട വെട്ടിയെടുക്കാം കേട്ടോ. 1.5 ഇഞ്ചാണ് വേണ്ടത്. 1.5 ഇഞ്ച് പ്ലസ് 1.5 ഇഞ്ച് 3 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ 1.5 ഇഞ്ച് ആദ്യം ഒന്ന് അടയാളപ്പെടുത്തുക. എന്നിട്ടിങ്ങനെ മടക്കുമ്പോൾ അത് 3 ഇഞ്ചാവും കേട്ടോ. അതിങ്ങനെ വെച്ചിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ പട്ട വരുന്നത്. ഈ പട്ടയുടെ ഉള്ളിൽ ഒരു ഇത്തിരി കനത്തിന് വേണ്ടി ഒരു തുണിയും കൂടെ നമ്മൾ വെച്ച് കൊടുത്ത് അടിക്കും കേട്ടോ. അങ്ങനെ ഒരു തുണിയും കൂടെ പട്ടയുടെ ഉള്ളിൽ വെച്ച് അടിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ നല്ല അര നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കും കേട്ടോ. ഒരു ഇത്തിരി കട്ടിയിൽ വരുമ്പോൾ അങ്ങനെ മടക്കി വെച്ച് കൊടുക്കാനായിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു എന്തെങ്കിലും ഒരു വേസ്റ്റ് തുണി അതിലും വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ പട്ടയുടെ ഉള്ളിൽ വെച്ചിട്ട് ആദ്യം തന്നെ ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ പട്ട നല്ല കനത്തിലിരിക്കുമ്പോൾ ഇത്തിരി അര ഭാഗം കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇത് തയ്ക്കാൻ തുടങ്ങാം കേട്ടോ.
നമ്മൾ തയ്ക്കണതിന് മുന്നേ ഇത് അളവ് തന്നേക്കണ പട്ടുപാവാടയാണ് കേട്ടോ. അപ്പോൾ ഇത് എത്ര ഞെറിയുണ്ടെന്ന് ആദ്യം ഒന്ന് എണ്ണി നോക്കാം കേട്ടോ. ഇതിന് 10 ഞെറി വന്നിട്ടുണ്ട് കേട്ടോ. 1 2 ഇങ്ങനെ ഞെറികളുണ്ടല്ലോ പട്ടുപാവാടരെ, അത് 10 എണ്ണം വന്നിട്ടുണ്ട്. 1 2 3 4 5 6 7 8 9 10, അങ്ങനെ 10 ഞെറി ഇതിന് വന്നിട്ടുണ്ട്. അപ്പോൾ 4 ഇഞ്ചാണ് കേട്ടോ ഈ ഒരു ഞെറിക്ക് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ 2 ഇഞ്ച് ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുന്നുണ്ട്, 2 ഇഞ്ച് നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതും കൂടെ അങ്ങനെ 4 ഇഞ്ച് ഞെറി ഇതിന് എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ കുട്ടികൾക്ക് പട്ടുപാവാട തയ്ക്കുമ്പോൾ നല്ല വീതിയിൽ ഉള്ള ഞെറി നിൽക്കുമ്പോഴാണ് നല്ല ഭംഗിയുണ്ടാവുക കേട്ടോ പാവാടയ്ക്ക്. അപ്പോൾ അങ്ങനെ വീതിയിലുള്ള ഞെറി നമുക്ക് പെട്ടെന്ന് നമുക്ക് എങ്ങനെയാക്കാൻ നോക്കാം കേട്ടോ. അതിന് വേണ്ടി നമ്മളിങ്ങനെ ഇത് ഇപ്പോൾ പാവാടയിലല്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങനെ ഈ കട്ടിങ് പീസിൽ ചെയ്യുന്നതാണ് കേട്ടോ. ആദ്യം നമ്മൾ ഇവിടെ നിന്നിട്ട് ഈ അറ്റത്തുനിന്ന് തുടങ്ങി പാവാടയുടെ ഈ അറ്റത്തുനിന്ന് തുടങ്ങി 2 ഇഞ്ച് 2 ഇഞ്ചിൽ ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. 2 ഇഞ്ച് 2 ഇഞ്ച് അങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക അറ്റം വരെ കേട്ടോ. നമുക്ക് 10 ഞെറിയാണ് വേണ്ടത്. എത്ര ഞെറിയാണ് വേണ്ടതെന്ന് ആദ്യം തന്നെ നമ്മൾ എണ്ണണം കേട്ടോ. എന്നിട്ട് 10 ഞെറിയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ 2 ഇഞ്ച് 2 ഇഞ്ച് നമ്മൾ ഇട്ട് കൊടുക്കുക. ഈ അറ്റം വരെ 2 ഇഞ്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് അളക്കണം, കറക്റ്റ് അളവായിരിക്കണം കേട്ടോ. അത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റും. നല്ല വീതി കൂടിയ ഞെറിയാണ് കേട്ടോ. വലിയ കുട്ടികൾക്കാകുമ്പോൾ നല്ല വീതി കൂടിയ ഞെറി നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇത് അത്രയും പെർഫെക്റ്റായിട്ട് നിൽക്കും ചെയ്യും കേട്ടോ. ഇങ്ങനെ 2 ഇഞ്ച് അറ്റം വരെ ഈ പാവാടയുടെ അരഭാഗം ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് വേറെ സൂചി കുത്തി വെക്കുകയൊന്നും വേണ്ട, നമുക്ക് മെഷീനുമ്മേ ഇരുന്നിട്ട് തന്നെ ഈ അളവിലേക്ക് എടുത്ത് വെച്ച് കൊടുത്താൽ മതി. ഞെറി എടുക്കാനായിട്ട് ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു മാർഗ്ഗമാണ് കേട്ടോ ഇത്. അങ്ങനെ അറ്റം വരെ ചെയ്യട്ടെ 2 ഇഞ്ച്. നമ്മൾ പാവാടരെ അരവണ്ണമാണ് കേട്ടോ അപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഞാൻ പാവാടരെ നിങ്ങൾക്ക് ഇതുമ്പോൾ കാണിച്ചു തരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് കണ്ടൊന്നും വരില്ല. അത് കാരണം ഞാൻ ഈ ഒരു ഇങ്ങനൊരു കരഭാഗത്ത് ചെയ്ത് കാണിച്ചു തരുന്നതാണ് കേട്ടോ എങ്ങനെയാണെന്ന്. ഈ അറ്റം വരെ നമ്മൾ 2 ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക അരവണ്ണത്തിൻ്റെ. ഉണ്ട്. അപ്പം ഇങ്ങനെ എത്രയും ഇങ്ങനെ ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി ആദ്യത്തെ നമ്മളെന്താ ചെയ്യേണ്ടതെന്നറിയോ? ആദ്യത്തെ ഇവിടെ തൊട്ടാണ് നമുക്ക് തയ്യൽ തുമ്പോടെ വിട്ട് കൊടുക്കണം കേട്ടോ. തയ്യൽ തുമ്പോടെ വിട്ടിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അപ്പോൾ ഇനി നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് തയ്യൽ തുമ്പ് ഇവിടെ അരഞ്ച് വിട്ടിട്ടുണ്ടാവണം. ആ അരഞ്ച് വിട്ട ഭാഗത്തേക്ക് ഈ വരച്ച 2 ഇഞ്ചുകളുണ്ടല്ലോ, 1 2 3 നാലാമത്തെ വരയുമെന്ന് വര പിടിക്കുക. എന്നിട്ട് ഈ ആദ്യത്തെ ഇവിടേക്ക് കൊണ്ടുവരിക കേട്ടോ. ആദ്യത്തെ ഇവിടെ കൊണ്ടുവയ്ക്കുക. ഈ തയ്യൽ തുമ്പ് വിട്ടിട്ട് നാലാമത്തെ വര 1 2 3 4, 2 ഇഞ്ച് വീതമാണ് നമ്മൾ എടുത്തേക്കുന്നത്. നാലാമത്തെ വരയമ്മ പിടിച്ചിട്ട് അതിനെ ഈ സ്റ്റാർട്ടിങ്ങിൽ കൊണ്ടുവയ്ക്കുക കേട്ടോ. തയ്യൽ തുമ്പ് വിട്ടിട്ട് അവിടെ കൊണ്ടുവയ്ക്കുക. പിന്നെ അത് ഇവിടെ പിടിച്ചിരിക്കുക കേട്ടോ. നമ്മൾ മെഷീനിൽ ഇരിക്കുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് മെഷീനിൽ ഇരുന്നിട്ട് ചെയ്യാം. നിങ്ങൾക്കിത് കാണിച്ചു തരുന്നതാണ് കേട്ടോ ഞാൻ. ഇപ്പോൾ ഇവിടെ ഒന്നും കുത്തി വയ്ക്കൊന്നും വേണ്ട, നമുക്കിത് മെഷീനിൽ ഇരുന്നിട്ട് തന്നെ നമുക്ക് കസേരയിൽ ഇരുന്നിട്ട് തന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഒന്നാമത്തെ ഞെറിയായി നമുക്ക്. ഇനി ഇത് ഇവിടെ പിടിക്കുക. ഇനി 1 2 3 4 അടുത്ത നാലാമത്തെ ഈ ഫസ്റ്റ് ഇവിടെ കൊണ്ടുവച്ചത് കൂട്ടരുത് കേട്ടോ. ഫസ്റ്റ് ഇവിടെ വെച്ചേക്കുന്നത് കൂട്ടരുത്. അടുത്ത 1 2 3 4 നാലാമത്തെ ഈ അടുത്ത വരയമ്മളേക്ക് പിടിക്കുക കേട്ടോ. അടുത്ത വരയമ്മളേക്ക് പിടിക്കുക. അപ്പോൾ അടുത്തൊരു ഞെറി കിട്ടി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഞെറി കൂട്ടരുത്. അടുത്ത 1 2 3 4 ഈ നാലാമത്തെ വര അടുത്ത മൂന്നാമത്തെ ഞെറി കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് എത്ര ഞെറിയാണ് വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ പിടിക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് 10 ഞെറിയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ എനിക്ക് 10 എണ്ണം അങ്ങനെ പിടിക്കണം. അപ്പോൾ ഈ കൊണ്ടുവയ്ക്കണത് നമ്മൾ കൂട്ടരുത്. അടുത്ത 1 2 3 4 നാലാമത്തെ വര ഇവിടെയാണ്. ആ വരേനെ പിടിച്ചിട്ട് പിന്നെ അടുത്ത ഞെറി നാലാമത്തെ ഞെറി കിട്ടി കേട്ടോ. അപ്പം ഇങ്ങനെ 4 ഞെറി കേട്ടോ. എനിക്ക് 10 എണ്ണമാണ് വേണ്ടത്. അപ്പോൾ അതുപോലെ 10 എണ്ണം അങ്ങനെ ചെയ്യാം. മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ എല്ലാവർക്കും. അപ്പോൾ അടുത്ത 1 2 3 4 അപ്പോൾ ഈ ഞെറീനെ പിടിച്ചിട്ട് പിന്നത്തെ ഞെറിയിലേക്ക് കൊണ്ടുവയ്ക്കുക. അപ്പോൾ ഇങ്ങനെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്കിങ്ങനെ കിട്ടും കേട്ടോ ഞെറി. അപ്പോൾ ഇത് പാവാടയ്ക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഞെറി എടുക്കാനായിട്ട് ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു മാർഗ്ഗമാണ് കേട്ടോ ഇത്. നമ്മളിങ്ങനെ അളക്കുകയാണെങ്കിൽ നമുക്കിതിങ്ങനെ സൂചിയൊന്നും കുത്തി ഒന്നും ചെയ്യണ്ട. നമുക്ക് നേരിട്ട് മെഷീനിലിരുന്നിട്ട്, ഞാൻ മെഷീനിൽ തയ്ക്കാതിരിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. നേരിട്ട് അതങ്ങനെ വെച്ച് ഈ കറക്റ്റ് ഈ അളവിലേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ കറക്റ്റായിട്ട് അളവുണ്ട്, അതുകൊണ്ട് എനിക്ക് 10 ഞെറിയാണ് വേണ്ടതെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയാം. ഇപ്പോൾ ചിലർക്ക് ആദ്യമായിട്ട് തയ്ക്കണവരായിരിക്കും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആദ്യമായിട്ട് തയ്ച്ച് കൊടുക്കുന്നതാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ അരവണ്ണം അറിയില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മളിങ്ങനെ ഞെറി എടുത്ത് വെക്കുക. എന്നിട്ട് എത്രയാണ് അരവണ്ണം അളന്ന് നോക്കുക. അപ്പോൾ എനിക്ക് 26 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ 10 ഇഞ്ചോ 15 ഇഞ്ചോ ഒക്കെ മതിയായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ അളന്ന് വെച്ചിട്ട് നമുക്ക് ടേപ്പ് എടുത്തിട്ട് 15 ഇഞ്ചാ മതി എന്നുണ്ടെങ്കിൽ 15 ഇഞ്ച് ആ കറക്റ്റ് അളവ് നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. 15 ഇഞ്ച് വരെ നമുക്ക് ഈ ഞെറി എടുത്ത് വെച്ചാൽ മതി. ബാക്കിയുള്ളത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇങ്ങനെ ഈസി ആയിട്ടൊരു മാർഗ്ഗമാണ് കേട്ടോ ഇത് ഞെറി എടുക്കാൻ. ഇത് കറക്റ്റായിരിക്കും കേട്ടോ. ഇതിലൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങി പോവില്ല. ഇങ്ങനെ ഈ 2 ഇഞ്ച് 2 ഇഞ്ച് നമ്മൾ അളന്നെടുക്കുകയാണെങ്കിൽ ഈ ഞെറി അത്രയും പെർഫെക്റ്റായിട്ട് നിൽക്കും കേട്ടോ. ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങൊന്നുമില്ല, കറക്റ്റ് ഞെറിയായിരിക്കും. നമുക്ക് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഇനി പാവാട തയ്ച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. പാവാടയിൽ അരഭാഗത്ത് 2 ഇഞ്ച് 2 ഇഞ്ച് 2 ഇഞ്ച് അങ്ങനെ അറ്റം വരെ നമ്മൾ 2 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ തയ്യൽ തുമ്പ് ഇവിടെ ഒരു അര ഇഞ്ച് വിട്ടു കൊടുക്കുക. എന്നിട്ട് ആദ്യത്തെ ലൈൻ തൊട്ട് 1 2 3 4 നാലാമത്തെ വരാമ പിടിച്ചിട്ട് ഈ തയ്യൽ തുമ്പ് വിട്ടിട്ടുള്ള ഭാഗത്ത് കൊണ്ടുവയ്ക്കുക കേട്ടോ. തയ്യൽ തുമ്പ് അര ഇഞ്ച് വിട്ടിട്ട് അവിടെ ഇത് കൊണ്ടുവയ്ക്കുക. അവിടെ തൊട്ട് നമുക്ക് തയ്ച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതവിടെ ലോക്കായി. ഇനി നമുക്ക് അടുത്ത നാലാമത്തെ 1 2 3 4 നാലാമത്തെ ആദ്യം പിടിക്കുക. ഈ ആദ്യത്തെ ലൈനുമേ കൊണ്ടുവയ്ക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഒരെണ്ണം അടിച്ചു അവിടെയല്ല, പിന്നത്തെ ലൈൻ എവിടെയാണോ അവിടെ കൊണ്ടുവയ്ക്കുക കേട്ടോ. എന്നിട്ട് ആദ്യം അടിച്ചു കൊടുക്കുക കേട്ടോ. അത് ലോക്കാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത നാലാമത്തെ 1 2 3 4 ഈ നാലാമത്തേമേ പിടിച്ചിട്ട് ഈ അടുത്ത ലൈൻ എവിടെയാണോ അവിടെ കൊണ്ടുവയ്ക്കുക. ആദ്യത്തെ ലൈനുമേ കൊണ്ടുവയ്ക്കുക. ഇങ്ങനെ ചെയ്താൽ പിന്നെ നമുക്ക് സൂചിയൊന്നും കുത്തി അല്ലെങ്കിൽ വേറെ എവിടെ തുന്നിയോ ഒന്നും ചെയ്യണ്ട കേട്ടോ. നമുക്ക് എത്ര ഈസി ആയിട്ട് നമ്മൾ ചെയ്യാൻ പറ്റണത്. അടുത്ത 1 2 3 4 ഈ നാലാമത്തേനെ പിടിച്ചിട്ട് ഈ വരയമ്മ കൊണ്ടുവയ്ക്കുക. ആദ്യത്തെ ഈ വരയമ്മ കൊണ്ടുവച്ചിട്ട് അടിക്കുക കേട്ടോ. 1 2 3 4 നാലാമത്തേനെ പിടിച്ച് ഇവിടെ വയ്ക്കുക. ഇതിങ്ങനെ അറ്റം വരെ നമ്മൾ ചെയ്യാം കേട്ടോ.
വെക്കുമ്പോൾ കറക്റ്റ് തന്നെയായിട്ട് വെക്കുക കേട്ടോ. ഇവിടെ ഇങ്ങനെ കയറി പൊന്തി നിൽക്കാനൊന്നും പാടില്ല കേട്ടോ. കറക്റ്റ് തന്നെയായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മളിങ്ങനെ അറ്റം വരെ അടിക്കുകയാണ് കേട്ടോ. ഇനി അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇത് അറ്റം വരെ അടിച്ചിട്ട് നമുക്ക് അരവണ്ണം 26 ഇഞ്ച് എത്താറാകുമ്പോൾ നമുക്കൊന്ന് നോക്കാം. അവസാനമാകുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ എവിടം വരെ വേണ്ടതെന്ന്. ചിലപ്പോൾ ഒരു കുറച്ചൊക്കെ കൂടുതലുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലിയർ ആക്കണം കേട്ടോ. കുറച്ചും കൂടെ നമുക്ക് അടിച്ചു കൊടുത്ത് നോക്കാം കേട്ടോ. പട്ടുപാവാട നമ്മൾ അറ്റം വരെ ഇതുപോലെ തയ്ച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് തയ്ക്കുക. ഇവിടെയൊക്കെ ഇങ്ങനെ കയറി കയറി ഇറങ്ങി കയറി ഇറങ്ങി നിൽക്കരുത്. കറക്റ്റ് ലെവലായിട്ട് ഇങ്ങനെ നിൽക്കണം കേട്ടോ. ഈ നമ്മൾ ഞെറി വെച്ച് കൊടുത്തത് കറക്റ്റ് ലെവലിൽ തന്നെ നിൽക്കാം കേട്ടോ. ഇനി അവസാനം വരുമ്പോൾ ഒരു ഇത്തിരി കൂടിയോണ്ട് കുറച്ചൊക്കെ കൂടിയോണ്ടും കുഴപ്പമില്ല കേട്ടോ. നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പാവാടയുടെ ഉള്ളിലേക്ക് അടിച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ചൊക്കെ നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ. പിന്നെ ഇപ്പോൾ ഈ ചില പാവാടകൾക്ക് ഇത്രയും നീട്ടത്തിൽ എടുക്കാൻ പറ്റിയെന്നില്ല, ഈ 2 ഇഞ്ച് എടുക്കാൻ പറ്റിയെന്നില്ലെങ്കിൽ ഇപ്പോൾ 1.5 ഇഞ്ചായാലും ഈ 2 ഇഞ്ച് 2 ഇഞ്ച് 2 ഇഞ്ച് എന്നുള്ളത് 1.5 ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ചായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഈ 2 ഇഞ്ചാകുമ്പോൾ നല്ല ഞെറിയിൽ നല്ല ഭംഗിയിൽ നിൽക്കും ഇടുമ്പോൾ. അപ്പോൾ ഈ പട്ടുപാവാട കുറവാണെങ്കിൽ 1.5 ഇഞ്ച് എടുത്താലും മതി കേട്ടോ. ഇതേ രീതിയിൽ തന്നെ 1.5 ഇഞ്ച് എടുത്തിട്ട് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. നമുക്കിനി ഈ പട്ട ഇതുമ്മ പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇതുമ്മ പിടിപ്പിച്ച് കൊടുക്കാം. ഇനി പട്ട നമ്മൾ പട്ട പിടിപ്പിച്ച് കൊടുക്കണതിന് മുന്നേ നമ്മൾ ഈ ഞെറിയിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ഈ ഞെറീനെ ഒന്നിങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ അരഭാഗത്തു നിന്ന് താഴേക്ക് ഒരു 3 ഇഞ്ച് ഇറക്കത്തിൽ നമ്മളൊന്നിങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോ ഞെറീനെയും അവിടെ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഞെറിയൊക്കെ ഒന്ന് നല്ല നീറ്റായിട്ട് ഇടുക. ആദ്യം തന്നെ ഓരോ ഞെറിയും നല്ല നേരെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇട്ടിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ അരഭാഗം കാണാനായിട്ട്. ഇങ്ങനെ നേരെ തന്നെ പിടിച്ചിട്ട് ഓരോ ഞെറീനെയും അങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ ഞെറി ഇങ്ങനെ അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അരയൊക്കെ നന്നായിട്ട് ഒതുങ്ങി നല്ല ഭംഗിയിൽ നിൽക്കും കേട്ടോ.
ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അരയൊക്കെ നല്ല ഒതുക്കത്തിൽ നല്ല ഭംഗിയിൽ നിൽക്കും കേട്ടോ. ഒരു 3 ഇഞ്ച് നമുക്കിങ്ങനെ താഴേക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കാം. ഈ ഞെറി നല്ല സ്ട്രൈറ്റ് ആയിട്ട് തന്നെ നിൽക്കാൻ നോക്കുക കേട്ടോ. എല്ലാത്തിൻ്റെയും ഇങ്ങനെ ചെയ്യാം കേട്ടോ. നമ്മളൊന്ന് ആ ഞെറി ശരിക്കും പിടിച്ചിട്ട് തേക്കൊന്നും വേണ്ട, അല്ലാതെ തന്നെ നമുക്കിങ്ങനെ ഞെറി കിട്ടും. ഇങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് ഞെറിയൊക്കെ കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇങ്ങനെ അറ്റം വരെ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ തയ്ച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ പട്ടുപാവാട നിൽക്കും കേട്ടോ. ഇനി നമുക്കിതുമ്പോൾ പട്ട പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇതിടുമ്പോഴാട്ടോ ഇതിൻ്റെ ഒരു ഭംഗി അറിയുക. ഇങ്ങനെ ഒന്ന് ഒരു 3 ഇഞ്ച് കേട്ടോ ഇറക്കി അടിക്കണ്ടു എല്ലാ ഞെറിയും. ഇങ്ങനെ 3 ഇഞ്ച് 3 ഇഞ്ച് ഇറക്കി ഒന്നിങ്ങനെ അടിച്ചു കൊടുത്ത് നോക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണമെങ്കിൽ ഇത് അഴിച്ചും കളയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തയ്യൽ തുമ്പ് വിട്ടിട്ട് ഈ ഞെറിയുമ്പോൾ തുടങ്ങി നമുക്കിത് അടിക്കാം.
ഈ പട്ട അറ്റം വരെ നമുക്ക് അടിക്കാം കേട്ടോ. നമ്മൾ അറ്റം വരെ അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പട്ടുപാവാട അങ്ങനെ ഈസി ആയിട്ട് നമ്മൾ തയ്ച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി ഈ ഒരു ഇതൊന്നിങ്ങനെ ഇതുമൊന്ന് ഒന്നിങ്ങനെ തിരിച്ച് വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കാം കേട്ടോ. ഇതുമ്മേ ഇതൊന്നിങ്ങനെ താഴേക്ക് ബാക്കിലത്തെ വശം താഴേക്കൊന്ന് വെച്ചിട്ട് ഒന്ന് അടിക്കുക കേട്ടോ. പട്ട പിടിപ്പിച്ച് കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഈ പാവാടരെ ഈ അരിഭാഗം നമുക്കൊന്നിങ്ങനെ മടക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ആ കുളത്ത് വരുമ്പോൾ നമുക്കൊന്ന് കയറ്റിടാൻ അവിടെ ഒരു ഗ്യാപ്പ് വേണമല്ലോ. അത് നമുക്ക് ഈ പട്ടയോട് കൂടെ ചേർന്ന് തന്നെ ഇതിങ്ങനെ ഒന്ന് മടക്കി പട്ടയമ്മ തന്നെ ചേർത്തി നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. ഒരു 2 ഇഞ്ച് ഇങ്ങനെ താഴേക്ക് അടിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു 1.5 ഇഞ്ചായാലും മതി കേട്ടോ. അങ്ങനെ മടക്കി സൈഡൊന്ന് അടിച്ചു കൊടുക്കുക. ഇതുമ്മ ഞാൻ ലൈനിങ് വെച്ചിട്ടില്ല കേട്ടോ. ഞാൻ അടിയിൽ അണ്ടർ സ്കർട്ട് വേറെ ഇടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുമ്മ ലൈനിങ് വെച്ചിട്ടില്ല. ഈ സൈഡ് ഇപ്പുറത്തെ സൈഡും അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഭാഗം ഇങ്ങനെ ഇതുമ്മളേക്ക് ഈ പട്ടയമ്മളേക്ക് തന്നെ കയറ്റി വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്നിങ്ങനെ മടക്കി വെച്ചിട്ട് അടിക്കുക കേട്ടോ. പണി കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഇത് ഉള്ളിലേക്കൊന്ന് അടിച്ചു കൊടുക്കുക വേണ്ടു കേട്ടോ. ഇവിടെ പട്ടയൊക്കെ ഒരുമിച്ച് പിടിക്കുക. ഇവിടെ നിന്നിങ്ങനെ ഉൾഭാഗം ഇങ്ങനെ കൂട്ടിയടിക്കുക.
അങ്ങനെ സ്റ്റിച്ചിങ് കഴിഞ്ഞു കേട്ടോ പട്ടുപാവാടരെ. ഇത് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതൊന്ന് തേക്കണം നമുക്ക്. ഈ ലൈനൊക്കെ ശരിക്കും ആക്കി ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇനി അതുകൊണ്ട് നമുക്ക് ഇട്ടിട്ട് എങ്ങനെയാണെന്ന് കാണാം. ഇനി ഇതിൻ്റെ ബ്ലൗസ് അടിക്കുന്നുണ്ട്, അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ നമുക്ക്. ഇതാദ്യം തന്നെ ഒന്ന് തേച്ച് റെഡിയാക്കട്ടെ കേട്ടോ. നമ്മൾ ഈ ഞെറി ഇങ്ങനെ അടിച്ചു കൊടുത്തത് ഇതേ കണ്ടോ, ഇങ്ങനെ നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞെറിയൊക്കെ നല്ല ഭംഗിയിലെല്ലാം ഒരേപോലെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗം ഇങ്ങനെ നല്ല നീറ്റായിട്ട് അവിടെ ഒതുങ്ങി കിടക്കുകയും ചെയ്യും, ഈ ഇവിടെ നിന്ന് ഇങ്ങനെ നല്ല പൊന്തി നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ്ട് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാലുള്ളൊരു ഗുണം. അപ്പോൾ ഇത്രയും ഒരു 3 ഇഞ്ച് കേട്ടോ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കി അടിക്കണുള്ളൂ. ഓരോ ഞെറികളും ഇങ്ങനെ അടിച്ചു വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ചാണ് കയറ്റിടുന്ന ടൈപ്പാണ് കേട്ടോ. കുറച്ച് വയറിൻ്റെ അവിടേക്ക് ഇങ്ങനെ കയറ്റിയിടുന്ന ടൈപ്പാണ്. അപ്പോൾ അത് അവിടെ നിന്ന് ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ നല്ല അവിടെ നല്ല ഒട്ടി കിടക്കുകയും ചെയ്യും. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴേക്ക് നല്ല ഞെറിയായിട്ട് കിടക്കും കേട്ടോ.